ഭിന്നശേഷി ജീവനക്കാരുടെ മൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഞങ്ങൾ ഈ ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നമ്മൾ നടത്തുന്നത്. വർഷങ്ങളായിട്ട് ഭിന്നശേഷി ജീവനക്കാരുടെ ആവശ്യമാണ് ഇവിടെ ഈ നിവേദനത്തിൽ അല്ലെങ്കിൽ ഈ ആവശ്യങ്ങളിൽ ഉന്നയിച്ചിരിക്കുന്നത്. ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനും സെക്രട്ടേറിയറ്റ് നടയിൽ ധർണകൾ നടക്കാറുണ്ട്. എന്നാൽ സൂപ്പർ ന്യൂമറിയായി നിയമിച്ച് അവരെ റെഗുലറൈസ് ചെയ്യാത്ത ഭിന്നശേഷി ജീവനക്കാർ ധാരാളമുണ്ട്. അവർക്ക് ഗ്രേഡോ പ്രൊമോഷനോ ട്രാൻസ്ഫറോ ഒന്നും ലഭിക്കുന്നില്ല. അത് വളരെ കഷ്ടമാണ്. അപ്പോൾ ഭിന്നശേഷി സൂപ്പർ ന്യൂമറി ജീവനക്കാരെ എത്രയും പെട്ടെന്ന് റെഗുലറൈസ് ചെയ്യേണ്ടത് അടിയന്തര ആവശ്യമാണ്. രണ്ടാമതായിട്ട് പറയാനുള്ളത് ഭിന്നശേഷിക്കാരുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. 45 വയസ്സിന് ശേഷമാണ് പല PSC ജോലി ടെസ്റ്റ് എഴുതിയോ അല്ലാതെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയോ സ്ഥിരപ്പെട്ടത്. അപ്പോൾ ഇവർക്ക് വളരെ കുറച്ച് സർവീസ് മാത്രമേ ലഭിക്കുന്നുള്ളൂ. അടിയന്തരമായി ഭിന്നശേഷി ജീവനക്കാരുടെ പെൻഷൻ പ്രായം 60 വയസ്സായി ഏകീകരിക്കണം. 2013-ന് ശേഷമുള്ളവർക്ക് 60 വയസ്സ് വരെ ജോലി ചെയ്യാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഭിന്നശേഷി ജീവനക്കാരുടെ പെൻഷൻ പ്രായം ഏകീകരിക്കണം. അത് നേരത്തെ ക്യാബിനറ്റിൽ ഇത് ഫയൽ പ്ലേസ് ചെയ്തായിരുന്നു. അത് വർഷങ്ങൾക്ക് മുമ്പ് അത് ഡെഫർ ചെയ്ത് മാറ്റിവെച്ചതാണ്. ഇന്ന് വരെ ആ ഫയൽ പുറത്തു വന്നിട്ടില്ല. അടിയന്തരമായി പെൻഷൻ പ്രായം ഭിന്നശേഷി ജീവനക്കാരുടെ വർദ്ധിപ്പിക്കണം. മൂന്നാമതായിട്ട് പ്രൊമോഷനാണ്. സാധാരണഗതിയിൽ എന്തെങ്കിലും ഗവൺമെൻറ് പ്രഖ്യാപിച്ച ആനുകൂല്യം കിട്ടിയില്ലെങ്കിൽ സുപ്രീം കോടതി പോയാണ് കേസ് നടത്തി അത് വാങ്ങിച്ചെടുക്കുന്നത്. ഇത് സുപ്രീം കോടതി പറയുന്നു ഭിന്നശേഷി ജീവനക്കാർക്ക് 4% പ്രൊമോഷൻ കൊടുക്കണമെന്ന്. പക്ഷേ ഇപ്പോൾ നമുക്ക് ആ വർഷങ്ങൾ പറഞ്ഞിട്ടും ആ ആക്ട് അനുസരിച്ച് പറഞ്ഞിട്ട് അനുസരിച്ച് പ്രൊമോഷൻ നൽകുന്നില്ല എന്നുള്ളതാണ് അവസ്ഥ. സുപ്രീം കോടതി അത് തീർത്തു പറഞ്ഞു ഭിന്നശേഷിക്കാർക്ക് പ്രൊമോഷൻ 4% സംവരണം നൽകണം.
നമ്മുടെ ഈ ആനുകൂല്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കുവാൻ, സർക്കാരിൻ്റെ കണ്ണു തുറക്കുവാൻ മറ്റുള്ള രാഷ്ട്രീയ സംഘടനകളുടെ, മറ്റുള്ള സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ, അതിന് രാഷ്ട്രീയ ഭേദമന്യേയുള്ള സപ്പോർട്ട് ഈ നമ്മുടെ വൈകല്യബാധിതരായ ഭിന്നശേഷിക്കാരായവർക്ക് ആവശ്യമാണ്. എല്ലാ സംഘടനയും, ഇവിടെയുള്ള ഭരണകക്ഷി സംഘടനകളും പ്രതിപക്ഷ സംഘടനകളും എല്ലാ സംഘടനക്കാരും ഈ ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, ആനുകൂല്യങ്ങൾക്ക് വേണ്ടി പിന്തുണ നൽകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഈ ഭിന്നശേഷിക്കാർക്ക് മറ്റുള്ളവരെ പോലെ കയ്യും കാലും ഉള്ളവരെ പോലെ സമരം ചെയ്യുന്നതിനോ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനോ അവരുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനോ കഴിയില്ല. കണ്ണു കാണാൻ വയ്യാത്ത, കാത് കേൾക്കാൻ വയ്യാത്ത, സംസാരിക്കാൻ കഴിയാത്ത, നടക്കാൻ വയ്യാത്തവർ എങ്ങനെ സമരം ചെയ്യും? അപ്പൊ അവരുടെ ഈ ആനുകൂല്യങ്ങൾ ബന്ധപ്പെട്ടവർ മനസ്സിലാക്കിക്കൊണ്ട് അവർക്കുള്ള ആനുകൂല്യങ്ങൾ നൽകേണ്ടത് മനുഷ്യത്വപരമായ ഒരു ആവശ്യമാണ്. ഈ ഒരു ജീവൻ മരണ സമരത്തിന് ഇവിടെയുള്ള സർവീസ് സംഘടനകൾ, സാമൂഹ്യപരമായ സംഘടനകൾ, ഭിന്നശേഷി സംഘടനകൾ എല്ലാവരുടെയും പിന്തുണ നൽകേണ്ടത് ആവശ്യമാണ്. ഇവിടെയുള്ള ജീവനക്കാരുടെയും സമൂഹത്തിന്റെയും രാഷ്ട്രീയക്കാരുടെയും പിന്തുണ ലഭിച്ചാൽ മാത്രമേ ഇവരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും സംരക്ഷിക്കുവാൻ, ഈ സർക്കാരിൻ്റെ കണ്ണു തുറക്കുവാൻ, അവരുടെ അനുഭാവപൂർവമായ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ അവസരത്തിൽ ഈ കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും ജോലി ചെയ്യുന്ന ഭിന്നശേഷിക്കാരാണ് ഇവിടെ അണിനിരന്നിരിക്കുന്നത്. രാവിലെ തലേ ദിവസം തന്നെ യാത്ര ചെയ്താൽ മാത്രമേ അവർക്ക് ഇവിടെ എത്താൻ പറ്റുള്ളൂ. വളരെയധികം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ട് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി, അർഹതപ്പെട്ട അവകാശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ സമരത്തെ സർക്കാർ അനുഭാവപൂർവം പരിഗണിക്കണം. ഇവരുടെ ഈ ന്യായമായ ആവശ്യം, കാരണം പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കണമെന്ന് പറയുന്നത് ഈ ഭിന്നശേഷിക്കാർ വളരെ പ്രായം 40ഉം 45ഉം വയസ്സിലാണ് സർവീസിലേക്ക് പ്രവേശിക്കുന്നത്. വളരെ തുച്ഛമായ ഒരു കാലം മാത്രമേ ഇവർക്ക് ലഭിക്കുന്നുള്ളൂ. അവർക്ക് അർഹതപ്പെട്ട പെൻഷൻ പോലും ലഭിക്കുവാൻ അവരുടെ സർവീസ് കാലാവധി അനുവദിക്കുന്നില്ല. അപ്പോൾ അവരുടെ ഈ സർവീസ് കാലം കഴിഞ്ഞതിന് ശേഷം ഒരു പെൻഷൻ ലഭിക്കുന്നതിന് അവർക്ക് പെൻഷൻ ഇവരുടെ മാത്രം ഒരു പ്രത്യേക കാര്യമായി സംഘടിപ്പിച്ചുകൊണ്ട് പ്രത്യേകമായ ഒരു പരിഗണന നൽകിക്കൊണ്ട് ഈ ഭിന്നശേഷിക്കാർക്ക് പെൻഷൻ പ്രായം വർദ്ധിപ്പിച്ചു കൊടുത്താൽ ആ സർക്കാരിന് യാതൊരു നഷ്ടവും വരികയില്ല.